ലാൽസലാം സഖാക്കളെ, പവർ of youth net സോണിന്റെ റൂമിൽ നമ്മൾ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് പാവങ്ങളുടെ പടത്തലവൻ സഖാവ് എ കെ ജിയുടെ വിപ്ലവ പോരാട്ടത്തിന്റെ തീജ്വാലയായി കേരളത്തിലെ വിപ്ലവ പ്രസ്ഥാനത്തിന് നാന്തി കുറിച്ച, അടിച്ചമർത്തപ്പെട്ട തൊഴിലാളി വർഗത്തിന് നട്ടെല്ലും ആവേശവും നൽകിയ, ജന്മിത്വത്തിനും സാമ്രാജ്യത്തിനെതിരെ നെഞ്ചുവിരിച്ചു നടത്തിയ കണ്ണൂരെന്ന വിപ്ലവ പ്രസ്ഥാനത്തിന്റെ ഈറ്റില്ലമായ കണ്ണൂർ ജില്ലയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ കരുത്തനായ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സഖാവ് പി ജയരാജനാണ്. നമുക്കറിയാം, വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ വർഗീയതയെ ആശയപരമായി എതിർക്കുന്നതിന് ഭാഗമായിട്ട് ഉജ്ജ്വലമായ പ്രസംഗത്തിലൂടെയും ലേഖനത്തിലൂടെയും ആർ എസ് എസ് സംഘപരിവാറിനെ അവരുടെ വർഗീയതയെ തുറന്നുകാട്ടിയതിന്റെ ഫലമായിട്ട് തിരുവോണ ദിവസം ആർ എസ് എസുകാരുടെ മൃഗീയാക്രമണത്തിന് മുന്നിൽ വിപ്ലവയുടെ ഈ ശക്തി കൊണ്ട് മാത്രം ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന കണ്ണൂരിന്റെ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ ത്തിലെ മാധ്യമങ്ങൾ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ വേട്ടയാടുമ്പോഴും തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ ഈറ്റില്ലമായ കണ്ണൂരിനെ ഒരു ശക്തികൾക്ക് മുന്നിലും അടിപതറാതെ വിപ്ലവ പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് കണ്ണൂരിലെ സഖാക്കളെ നയിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ഞങ്ങളുടെ പ്രിയപ്പെട്ട കണ്ണൂരിന്റെ പ്രിയങ്കരനായിട്ടുള്ള സഖാവ് ജയരാജൻ നമ്മുടെ പവർ ഓഫ് യൂത്തിന്റെ സഖാക്കളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ്. സഖാവെ,
Power of youth.
കണ്ണൂരിന്റെ പവർ ഓഫ് യൂത്തിന്റെ ആനുകാലിക വിഷയത്തെക്കുറിച്ചുള്ള ലൈവ് പ്രോഗ്രാം ഇന്നും കേരളത്തിലെ വിവിധ സഖാക്കളെ അണിനിരത്തിക്കൊണ്ട് ഞങ്ങൾ അതിന്റെ സജീവത നിലനിർത്തിക്കൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ സൈബർ മേഖലയിലെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ പവർ ഓഫ് youth അതിന്റെ ഫേസ്ബുക്കിലൂടെയും അതുപോലെ തന്നെ നെറ്റ് സോണിലൂടെയും ഉജ്ജ്വലമായിട്ടുള്ള ചെറുത്തുനിൽപ്പാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പവർ ഓഫ് youth കേവലം ഒരു നെറ്റ് സോൺ കൂട്ടായ്മ മാത്രമല്ല, ഡിവൈഎഫ്ഐയുടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെയും എല്ലാ പ്രധാന പരിപാടികളിലും സജീവമായി പങ്കെടുത്തുകൊണ്ട് സഖാക്കൾക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്ന പതിമൂന്നോളം വരുന്ന രാജ്യങ്ങളിലെ വലിയൊരു കൂട്ടായ്മയാണ്. കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന, തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന, ഞങ്ങളുടെ ഹൃദയം അവിടെ പണയം വെച്ച് പ്രവാസികളാണെങ്കിലും ഈ പ്രസ്ഥാനത്തിന്റെ കൂടെ അവസാന ശ്വാസം വരെ പ്രവർത്തിക്കുമെന്ന് പറയുന്ന സഖാക്കളുടെ കൂട്ടായ്മയാണ് പവർ ഓഫ് youth. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് പ്രചോദനമാകുന്നത് കേരളത്തിലെ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ ഈറ്റില്ലമായ കണ്ണൂർ തന്നെയാണ്. വിപ്ലവ നായകനായിട്ടുള്ള സഖാവ് എ കെ ജിയുടെയും സഖാവ് വി കെ നായനാരുടെയും കരിവെള്ളൂരിന്റെയും കാവുമ്പായിയുടെയും മുനയംകുന്നിന്റെയും ധീരരക്തസാക്ഷികളുടെ സ്മരണകളുയർമുന്ന, യുവത്വത്തിന്റെ പ്രതീകങ്ങളായിട്ടുള്ള രക്തസാക്ഷികളുടെ സ്മരണകളുയർമുന്ന കൂത്തുപറമ്പിന്റെ ഈ സഖാക്കളുടെ സ്മരണ തന്നെയാണ് കേരളത്തിലെ വിപ്ലവ പ്രസ്ഥാനത്തിന് എന്നും ആവേശം പകർന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും പവർ ഓഫ് യൂത്തിന്റെ സഖാക്കൾ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസ് സന്ദർശിക്കുകയാണ്. സഖാവ് അഴീക്കോടൻ രാഘവൻ എന്ന കേരളത്തിലെ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ അനിഷേധ്യ നേതാവ്, രക്ഷമണ്ഡപം ഒട്ടേറെ പ്രദേശങ്ങൾ സന്ദർശിച്ചുകൊണ്ടാണ് ഡി സി ഓഫീസിൽ നമ്മുടെ സഖാക്കൾ ഇന്ന് അവിടെ എത്തിയിട്ടുള്ളത്. സഖാവ് ജയരാജേട്ടനെ നമ്മുടെ സഖാക്കൾ അവിടെ വെച്ച് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും സഖാവെ, ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് നടന്നിട്ടുള്ള പരിപാടി അവർ സജീവമായി പങ്കെടുക്കുകയും രണ്ട് കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവിനാവശ്യമായിട്ടുള്ള ഫണ്ട് ഞങ്ങൾ കൊടുക്കുകയും ചെയ്തു. ഈ ദിവസം സജീവ പങ്കെടുക്കുകയും ലഘുലേഖയും അത് വാർത്തയും ശ്രമിച്ചു. നെയ്യാറ്റിൻകരയിലും ആശയപരമായിട്ട് ഞങ്ങൾ പ്രചരണം നടത്തി. ആ അവസരത്തിലാണ് പാർട്ടിക്കെതിരെ അതിരൂക്ഷമായ രീതിയിൽ കടണം മാതിന്റെ രംഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്. ഏറ്റവും അവസാനമായിട്ട് പാർട്ടി കോൺഗ്രസിൽ ഏകദേശം ഇന്ത്യയിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനം ഉജ്ജ്വലമായ സമര പോരാട്ടത്തിന് നേതൃത്വം നൽകിയ പാർട്ടി കോൺഗ്രസിൽ മുപ്പത്തിനാലായിരത്തോളം വരുന്ന ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കാനും പവർ ഓഫ് യൂത്തിന്റെ സഖാക്കൾക്ക് കഴിഞ്ഞു. കേരളത്തിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സഖാക്കളുടെ ഈ കൂട്ടായ്മയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുമായിട്ടുള്ള സഖാവ് പി ജയരാജേട്ടനെ ഹാർദമായി ഞാൻ സ്വാഗതം ചെയ്യാണ്. ജയരാജേട്ട, ഞാൻ നാറാത്ത് സ്വദേശിയാണ്. പാർട്ടിയുടെ ബ്രാഞ്ച് കമ്മിറ്റി മെമ്പറും കർഷക തൊഴിലാളി യൂണിയന്റെയും വിവിധ വർഗ ബഹുജന സംഘടനകളുടെയും ഭാഗമായി പ്രവർത്തിച്ചു. ഇപ്പോൾ പവർ ഓഫ് youth നെറ്റ് സോണിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായി പ്രവർത്തിക്കുന്നു. ഒരിക്കൽ കൂടി വിപ്ലവ കണ്ണൂരിന്റെ വിപ്ലവ നായകന് പവർ ഓഫ് യൂത്തിന്റെ പേരിൽ ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് സഖാവ് ജയരാജേട്ടനെ പവർ ഓഫ് യൂത്തിന്റെ സഖാക്കളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കാൻ ഹാർദമായി ക്ഷണിക്കുകയാണ്. ഇവിടെ സഖാവിന്റെ പ്രസംഗം കേൾക്കാൻ എത്തിയിട്ടുള്ള അപ്രതീക്ഷിതമായിട്ട് നമുക്ക് കിട്ടിയ അറിവ് പ്രകാരം കുറച്ചുപേരെ പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും രാത്രി വലിയൊരു മുന്നിൽ പുനഃസംപ്രേഷണം ഞങ്ങൾ റെക്കോർഡ് ചെയ്തുകൊണ്ട് കേൾപ്പിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും എല്ലാ സഖാക്കളെയും പ്രതിപക്ഷ സുഹൃത്തുക്കളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. സഖാവ് ജയരാജേട്ടനെ ആദരപൂർവ്വം ഞാൻ സഖാക്കളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കാൻ സ്വാഗതം ചെയ്യുന്നു. ലാൽ സലാം സഖാവേ, ലാൽ സലാം സഖാക്കളെ.
ഹലോ,
ഹലോ,
ആ സഖാവ് കേൾക്കാമല്ലോ? ആ സഖാവ് സംസാരിച്ചു തുടങ്ങിക്കോളൂ.
കേൾക്കാം കേൾക്കാം.
സഖാക്കളെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുക.
പവർ ഓഫ് യൂത്തിന്റെ എല്ലാ സഖാക്കൾക്കും എന്റെ വിപ്ലവാഭിവാദ്യങ്ങൾ. പവർ of youth എന്ന് പറയുന്ന സംഘടന ഈ ഇന്റർനെറ്റ് കൂട്ടായ്മയിലൂടെ അധ്വാനിക്കുന്ന വർഗത്തിന്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കാനാണ് ശ്രമിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്ന് ലോകത്ത് നടക്കുന്ന വർഗസമരത്തിൽ തൊഴിലാളി വർഗത്തിന്റെയും മറ്റ് അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെയും താല്പര്യം സംരക്ഷിക്കാനുള്ള പോരാട്ടം തുടരണം എന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇന്ത്യയിലെ മുഖ്യധാര ഇടതുപക്ഷത്തിലെ പ്രധാന ശക്തിയാണ് സി പി ഐ എം. ആ സി പി എമ്മിനെ തകർക്കുന്നതിന് വേണ്ടി വലതുപക്ഷവും ഇടതുപക്ഷ വായാടികളും വലതുപക്ഷ മാധ്യമങ്ങളും മതതീവ്രവാദികളും എല്ലാം യോജിച്ചുകൊണ്ട് ഒരു മാർക്സിസ്റ്റ് വിരുദ്ധ മഹാസഖ്യം രൂപപ്പെടുത്തി സി പി എമ്മിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്ന് സംസാരിക്കുന്നത് ജൂൺ പതിമൂന്നിനാണ്. ഇന്നത്തെ പത്രങ്ങളിൽ ഒരു വാർത്ത വന്നിട്ടുണ്ട്. അത് രണ്ടായിരത്തി ആറ് ഒക്ടോബർ മാസം ഇരുപത്തിരണ്ടാം തീയതി തലശ്ശേരിയിൽ കൊല ചെയ്യപ്പെട്ട എൻ ഡി എസ് പ്രവർത്തകന്റെ ഫസൽ ഫസലിന്റെ കൊലക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി ബി ഐ കോടതിയിൽ അന്വേഷണ സംഘം സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിൽ സി ബി ഐ പറയുന്നത് ഈ ഫസലിനെ സി പി എം നേതാക്കൾ ആസൂത്രണം ചെയ്ത് കൊലപ്പെടുത്തിക്കൊണ്ട് തലശ്ശേരിയിലും പരിസരങ്ങളിലും സാമുദായിക സംഘർഷം, മതകലാപം ഉണ്ടാക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തി എന്നുള്ള ഗൗരവതരമായിട്ടുള്ള ആക്ഷേപമാണ് സി പി എമ്മിനെതിരെ ഉന്നയിച്ചിട്ടുള്ളത്. അത് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ഹിന്ദു വർഗീയതയുടെ നേതാവായി ആർ എസ് എസ് സംഘപരിവാരം ആക്രമണങ്ങൾ ആരംഭിച്ചത്. അഖിലേന്ത്യാ തലത്തിൽ ശിലാന്യാസ യാത്രകൾ മറ്റും നടത്തിക്കൊണ്ട് വർഗീയതയെ ശക്തിപ്പെടുത്തി രാജ്യത്തിന്റെ അധികാരം കൈക്കലാക്കി ഇന്ത്യയിലെ ജനാധിപത്യത്തെ നശിപ്പിച്ച് ഫാസിസത്തിലേക്ക് രാജ്യത്തെ നയിക്കാനുള്ള കൃത്യമായ ആസൂത്രണമാണ് ആർ എസ് എസും സംഘപരിവാരവും നടത്തിയത്. അത്തരമൊരു സാഹചര്യത്തിൽ കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിലും ആർ എസ് എസ് സംഘപരിവാരത്തിന്റെ സ്വാധീനം വളർത്തുന്നതിന് വേണ്ടിയുള്ള കൃത്യമായ ആസൂത്രണമാണ് ആർ എസ് എസിന്റെ അഖിലേന്ത്യാ നേതൃത്വം നടത്തിയത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ മഹാത്മാഗാന്ധിയുടെ ജന്മഗേഹ സ്ഥിതി ചെയ്യുന്ന പോർബന്ദർ ഉൾക്കൊള്ളുന്ന ഗുജറാത്ത് സംസ്ഥാനം ഒരു കാലത്ത് കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായിരുന്നു, സ്വാധീന കേന്ദ്രമായിരുന്നു. ഇന്ന് ആർ എസ് എസ് സംഘപരിവാരത്തിന്റെ ആജ്ഞ നടപ്പാക്കുന്ന ഒരു കേന്ദ്രമായി ആ ഗുജറാത്ത് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതേപോലെ ഈ കേരളത്തെയും ഒരു ഗുജറാത്താക്കി മാറ്റാനുള്ള പദ്ധതിയാണ് ആർ എസ് എസിന്റെ അഖിലേന്ത്യാ നേതൃത്വം ആവിഷ്കരിച്ചത്. അതിനുവേണ്ടി നിരവധി ആക്രമണങ്ങളും കൊലപാതകങ്ങളും ആർ എസ് എസ് സംഘടിപ്പിക്കുകയുണ്ടായി. കേരളത്തിൽ കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലത്തിനിടയിൽ ഇരുന്നൂറോളം വരുന്ന സി പി എമ്മിന്റെ പ്രവർത്തകന്മാരെയും ബന്ധുക്കളെയുമാണ് ആർ എസ് എസുകാർ കശാപ്പ് ചെയ്തത്. തീർച്ചയായിട്ടും ആ ഇരുന്നൂറോളം വരുന്ന സഖാക്കളുടെ ജീവത്യാഗം ഈ നാട്ടിന്റെ മതനിരപേക്ഷത സംരക്ഷിക്കാൻ വേണ്ടിയായിരുന്നു. ആ മതനിരപേക്ഷത സംരക്ഷിക്കുന്നതിന് വേണ്ടി എല്ലാ വർഗീയ ശക്തികൾക്കും എതിരായി പൊരുതിക്കയറിയിട്ടുള്ള പാർട്ടിയാണ് സി പി ഐ എം. ആ സി പി എമ്മിനെതിരായിട്ടാണ് ഇന്ത്യയിലെ അന്വേഷണ ഏജൻസിയായിട്ടുള്ള കഴിഞ്ഞ അന്വേഷണ ഏജൻസിയായിട്ടുള്ള സി ബി ഐ കോടതിയിൽ മതകലാപമുണ്ടാക്കാൻ വേണ്ടി ആസൂത്രണം ചെയ്ത ഒരു പാർട്ടിയാണ് സി ബി ഐ എന്ന് കുറ്റപ്പെടുത്തുന്നത്. സി ബി ഐ എന്ന് പറയുന്ന അന്വേഷണ ഏജൻസിയെക്കുറിച്ച് നാം നേരത്തെ സിനിമയിലും മറ്റും കേട്ടിട്ടുണ്ട്. നേരറിയാൻ, നേരത്തെ അറിയാൻ സി ബി ഐ ആണ് നല്ലത്. പക്ഷേ ഇപ്പോഴത്തെ സി ബി ഐ അന്വേഷണ സംഘം കോൺഗ്രസിന്റെ മേലാളന്മാർക്ക് വേണ്ടി എന്ത് വൃത്തികെട്ട മാർഗവും അവലംബിക്കുന്ന നിലയിൽ അധപ്പതിച്ചിരിക്കുകയാണ്. ഇവിടെ കേരളത്തിലെ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയായിട്ടുള്ള ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ നിർദ്ദേശമനുസരിച്ചാണ് സി പി ഐ എം എന്ന പാർട്ടിക്കെതിരായി ഈ ഹീനമായ പ്രചരണം അന്വേഷണ സംഘം ഇന്ന് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലുള്ളത്. ആ റിപ്പോർട്ട് യഥാർത്ഥത്തിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്ന കോൺഗ്രസ് നേതാവിന്റെ ഒരു രാഷ്ട്രീയ പ്രസംഗം മാത്രമാണ്. യഥാർത്ഥത്തിൽ ഈ കണ്ണൂർ ജില്ലയെക്കുറിച്ച് പറഞ്ഞാൽ ഈ കഴിഞ്ഞ നാൽപ്പത് കൊല്ലത്തിനിടയിൽ ആർ എസ് എസ് സംഘപരിവാരത്തിന്റെ കൊലക്കത്തിക്കിരയായി രക്തസാക്ഷിത്വം വരിച്ചവരുടെ എണ്ണം അമ്പത്തിയാറാണ്. തലശ്ശേരിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ മാസം ഇരുപത്തെട്ടിനാണ് ഒരു വർഗീയ കലാപം നടന്നത്, ഹിന്ദു മുസ്ലിം കലാപം. ആ കലാപത്തെക്കുറിച്ച് അന്വേഷിച്ച ജസ്റ്റിസ് വിധേയത്തൽ കമ്മീഷൻ തന്നെ പറഞ്ഞു, ആ കലാപം ആർ എസ് എസ് ആസൂത്രണം ചെയ്ത ഒന്നായിരുന്നു. കേരളത്തെ ഗുജറാത്താക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ആസൂത്രണമാണ് അന്ന് നടത്തിയത്. പക്ഷെ ആ വർഗീയ കലാപത്തിന്റെ അവസരത്തിൽ മറ്റെല്ലാ പാർട്ടികളും കോഴിക്കൂട്ടിൽ ഒളിച്ച അവസരത്തിൽ വർഗീയതക്കെതിരായിട്ട് മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം പ്രചരിപ്പിച്ച് ആ നാട്ടിൽ പ്രവർത്തിച്ചത് സി പി എം ആയിരുന്നു. ഇന്നത്തെ സി പി എമ്മിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലാണ് ഒരു കൊടികുത്തിയ കാറിൽ മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകന്മാർ സഞ്ചരിച്ച് എല്ലായിടത്തും സമുദായ സൗഹാർദ്ദം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി അഭ്യർത്ഥന നടത്തിയത് എന്ന കാര്യം വിധേയത്തൽ കമ്മീഷൻ റിപ്പോർട്ടിൽ തന്നെ രേഖപ്പെടുത്തിയതാണ്. അത്തരമൊരു പാർട്ടിക്കെതിരായിട്ടാണ് മതകലാപം സംഘടിപ്പിക്കുന്ന പാർട്ടിയാണ് സി പി ഐ എന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ട് സി ബി ഐ അന്വേഷണ സംഘം കോടതിയിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചത്. ഈ നിലക്ക് സി ബി ഐ എന്ന അന്വേഷണ ഏജൻസി മാത്രമല്ല, കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ ചില കൊലക്കേസുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സി പി എമ്മിനെതിരെ കൊലയാളികളുടെ സംഘമാണ് C P I M, quotation സംഘമായി അധപ്പതിച്ചിരിക്കുന്ന സി പി ഐ എം എന്നെല്ലാം ആക്ഷേപമുന്നയിക്കുകയാണ്. കേരളത്തിലെ സി പി എമ്മിന്റെ സുശക്തമായ കേന്ദ്രമാണ് കണ്ണൂർ. ആ കണ്ണൂർ ജില്ലയിൽ പലയിടത്തും പാർട്ടി ഗ്രാമങ്ങളുണ്ട് എന്ന കാര്യം പ്രചരിപ്പിച്ചുകൊണ്ട്, ആ പാർട്ടി ഗ്രാമങ്ങളിൽ പാർട്ടിയുടെ ആധിപത്യമാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് സി പി എമ്മിനെതിരായി ജനങ്ങളിൽ ചിന്ത ഉണ്ടാക്കുന്നതിനുള്ള പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ വടക്കേ മലബാറിൽ സി പി എമ്മിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും വലിയ സ്വാധീനമുള്ള പ്രദേശങ്ങളുണ്ട്.
എന്തിനു വേണ്ടിയിട്ടാണ് പാർട്ടി ഗ്രാമങ്ങൾ എന്ന വിശേഷണം സി പി എമ്മിന് ചേർത്ത് തരുന്നത്? അത് സി പി എമ്മിന്റെ സ്വാധീനം മാലോകരെ അറിയിക്കാൻ വേണ്ടിയല്ല, നേരെ മറിച്ച് ആ സ്വാധീനത്തെ തകർക്കുന്നതിന് വേണ്ടി ശത്രുവർഗങ്ങൾക്ക് പ്രോത്സാഹനം നൽകാൻ വേണ്ടിയിട്ടാണ്. യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് വലതുപക്ഷ പത്രങ്ങൾ ഈ കണ്ണൂരിൽ പലയിടത്തും പാർട്ടിയുടെ സ്വാധീന കേന്ദ്രങ്ങളുണ്ട് എന്ന് അറിയിക്കുന്നതിന് വേണ്ടി പാർട്ടി ഗ്രാമങ്ങൾ എന്ന വിശേഷണം പാർട്ടിയുടെ സ്വാധീന കേന്ദ്രങ്ങൾക്ക് നൽകിയത്. അത് പാർട്ടിയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനായിരുന്നില്ല. ആ സ്വാധീന കേന്ദ്രങ്ങളിൽ ആർ എസ് എസിന്റെ പ്രവർത്തനം ശക്തിപ്പെടുന്നു എന്ന് മാലോകരെ അറിയിക്കാൻ വേണ്ടിയായിരുന്നു. മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് തൊണ്ണൂറ്റിയെട്ട് ജൂലൈ അഞ്ചിന് പുറത്തിറക്കിയിട്ടുള്ള ലക്കത്തിൽ ദണ്ഡയെടുത്ത ആർ എസ് എസുകാരുടെ പടത്തിന് കൊടുത്ത അടിക്കുറിപ്പ് നാം ഇപ്പോഴും ഓർക്കേണ്ട ഒന്നാണ്. വളരുന്ന പ്രതിശക്തി എന്നായിരുന്നു ആ ഫോട്ടോയിലുള്ള അടിക്കുറിപ്പ്. അതായത് പാർട്ടിയുടെ സ്വാധീന കേന്ദ്രങ്ങളിൽ ആൺകുട്ടികൾ വളർന്നു വരുന്നു ആർ എസ് എസുകാരായി. അതുകൊണ്ട് അന്ന് പാർട്ടി ഗ്രാമങ്ങളെന്ന വിശേഷണം സി പി എമ്മിന്റെ സ്വാധീന കേന്ദ്രങ്ങൾക്ക് നൽകിയ നൽകിയത് പാർട്ടിയുടെ വലിയ നിലക്കുള്ള ബഹുജന സ്വാധീനത്തിന്റെ കാര്യം മാനവരെ അറിയിക്കാൻ വേണ്ടിയില്ല, നേരെ മറിച്ച് ആ സ്വാധീന കേന്ദ്രത്തെ തകർക്കുന്നതിന് വേണ്ടി ആർ എസ് എസുകാർക്ക് പ്രോത്സാഹനം നൽകാൻ വേണ്ടിയിട്ടായിരുന്നു വലതുപക്ഷ പത്രങ്ങൾ അന്ന് ആ പ്രചരണം ഏറ്റെടുത്തത്. ഇനിയിപ്പോ പാർട്ടി ഗ്രാമങ്ങളിൽ ഇടതുപക്ഷ വായാടികൾ വളർന്നു വരുന്നു എന്ന പ്രതീതി ഉണ്ടാക്കാൻ വേണ്ടിയാണ് വലതുപക്ഷ മാധ്യമങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ചന്ദ്രശേഖരന്റെ കൊലക്കേസിനെ അവർ ഉപയോഗപ്പെടുത്തുന്നത്. കേരളത്തിൽ കൊല ചെയ്യപ്പെട്ട നിരവധി രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മെയ് പതിനൊന്നാം തീയതി എടക്കാട് റെയിൽവേ സ്റ്റേഷനിൽ തീവണ്ടി ഇറങ്ങി കോഴിയോട്ട ഭാര്യാഗൃഹത്തിലേക്ക് നടന്നു പോവുകയായിരുന്ന മലബാറിലെ സ്വാതന്ത്ര്യ സമര സേനാനിയും കോൺഗ്രസിന്റെ ആദ്യകാല നേതാവുമായിരുന്ന മൊയാരത്ത് ശങ്കരനെ ഉരിച്ച തേങ്ങ കൊണ്ട് ഇടിച്ചു കൊന്നത് ഈ നാട്ടിലെ കോൺഗ്രസുകാരായിരുന്നു. അവരാണിപ്പോ ഗാന്ധി തൊപ്പിയണിഞ്ഞ് അഹിംസാവാദത്തിന്റെ വക്താക്കളായി ചമഞ്ഞ് വരുന്നത്. മൊയാരത്ത് ശങ്കരൻ മാത്രമല്ല, കണ്ണൂരിലെ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ അരുമയായിട്ടുള്ള നേതാവ് അഴീക്കോടൻ രാഘവനെ തൃശ്ശൂരിൽ കൊലപ്പെടുത്തിയതിന് എല്ലാ സംരക്ഷണവും നൽകിയ പാർട്ടിയാണ് രാജ്യത്തിലെ കോൺഗ്രസ്. അങ്ങനെ എത്രയെത്ര കൃത്യങ്ങൾ. ഈയിടെ രമേശ് ചെന്നിത്തല എന്ന കെ പി സി സിയുടെ പ്രസിഡന്റ് പറയുന്നത് ഞാൻ കേട്ടു. കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട കണ്ണൂർ സെൻട്രൽ ജയിലിലെ ഒരു തടവുകാരന്റെ മകളുടെ കല്യാണം വീട്ടിൽ പാർട്ടി നേതാക്കൾ പോയത് ശരിയാണോ എന്നാണ് ചെന്നിത്തല ചോദിച്ചത്. എന്നാൽ ഇപ്പോഴത്തെ കെ പി സി സിയുടെ ശ്രീമാൻ സുധാകരൻ നാൽപ്പാട്ട് വാസുന്ന കർഷക തൊഴിലാളിയെ വെടിവെച്ചു വന്ന കേസിൽ മട്ടന്നൂർ കോടതിയിലിട്ട എഫ് I ആറിന്റെ ഒന്നാം പ്രതിയായിരുന്നു സുധാകരൻ. ഇപ്പോ കെ പി സി സി അംഗമായിട്ടുള്ള മന്ത്രം ദിവാകരൻ അടിയന്തരാവസ്ഥാകാലത്ത് കൊളകരൊത്ത രാഘവനെ കൊലപ്പെടുത്തിയ കേസിൽ സുപ്രീം കോടതി അടക്കം ശിക്ഷിക്കപ്പെട്ട പ്രതിയായിരുന്നു. അങ്ങനെ കൊലയാളികളെ സ്വന്തം കമ്മിറ്റിക്കകത്ത് ഇരുത്തിക്കൊണ്ടാണ് ചെന്നിത്തലയുടെ കൊലവിരുദ്ധ പ്രസംഗം, അക്രമവിരുദ്ധ പ്രസംഗം. ഈ നാട്ടിലെ കോൺഗ്രസ് നടത്തിയ അക്രമങ്ങൾക്കും ഹിംസക്കും കയ്യും കണക്കുമുണ്ടോ എന്ന് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. രാജ്യത്തിലെ സി പി ഐയും മറ്റൊരു പാർട്ടികളെ ആക്രമിച്ചോ അതിന്റെ പ്രവർത്തകന്മാരെ കൊലപ്പെടുത്തിയോ അത്തരം പ്രസ്ഥാനങ്ങളെ ഇല്ലാതാക്കാൻ കഴിയും എന്ന് വിശ്വസിക്കുന്ന പാർട്ടിയല്ല. എന്ന് മാത്രമല്ല, ആക്രമത്തിലൂടെയും കൊലയിലൂടെയും ഏതെങ്കിലും പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാൻ കഴിയുമെങ്കിൽ ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്നേ ഇല്ലാതായേനെ എന്നാണ് ചരിത്രമറിയാവുന്ന എല്ലാവരും ചോദിക്കുന്നത്. അത്രയേറെ ആക്രമങ്ങളും കൊലകളും സഹിച്ച പ്രസ്ഥാനമാണ് സി പി ഐ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ആ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തകർക്കാൻ വേണ്ടി ആദ്യകാലത്ത് ആർ എസ് എസ് സംഘപരിവാരത്തെ പ്രോത്സാഹിപ്പിച്ച വലതുപക്ഷ മാധ്യമങ്ങൾ ഇന്ന് ഇടതുപക്ഷ മനസ്സുള്ളവരുടെ മനസ്സിൽ സി പി എം വിരോധം കുത്തിവെക്കാനുള്ള ആസൂത്രിതമായിട്ട് പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് തിരിച്ചറിയാൻ ഇടതുപക്ഷത്തോട് കൂറുള്ള എല്ലാവരും തയ്യാറാവണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇടതുപക്ഷമാണ് ഈ നാട്ടിലെ കരുത്ത്. വൻകിട കോർപ്പറേറ്റ് മാധ്യമങ്ങളുടെ പണം വാങ്ങിയ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പറ്റാൻ കോൺഗ്രസ് ബി ജെ പി പോലെയുള്ള പാർട്ടികൾ. അതുപോലെ രാജ്യത്തിലെ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന സി പി എം ആണ് ഇനിയും ശക്തിപ്പെടേണ്ടത്. ആ സി പി എമ്മിനെ തകർക്കുക എന്നത് കോർപ്പറേറ്റുകളുടെ താല്പര്യമാണ്. കോർപ്പറേറ്റ് മാധ്യമങ്ങളും അതിനു വേണ്ടിയിട്ടാണ് പരിശ്രമിക്കുന്നത്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ ഇടതുപക്ഷത്തിന്റെ നായകസ്ഥാനം വഹിക്കുന്ന സി പി എമ്മിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് പുരോഗമന വീക്ഷണമുള്ള എല്ലാവരുടെയും ഉത്തരവാദിത്വം. ആ പുരോഗമന വീക്ഷണമുള്ളവരുടെ മനസ്സിൽ പോലും സി പി എം വിരോധം കുത്തിച്ചെലുത്തുന്ന നിലക്ക് അപവാദ കഥകളും നുണക്കഥകളും പ്രചരിപ്പിച്ചുകൊണ്ട് ഉള്ള പരിശ്രമമാണ് കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ മാധ്യമങ്ങളുടെ പ്രതിലോമപരമായിട്ട് ഈ പങ്കിനെ തുറന്നു കാട്ടാൻ നിങ്ങളുടെ സംഘടനക്ക് കഴിയണം എന്ന് മാത്രം ഈ അവസരത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദനം നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഹലോ, സൗണ്ട് കുറയ്ക്ക്. ഹലോ,
ഫോൺ കട്ട് ചെയ്യണം ഡയറക്റ്റ് കേട്ടോ.
ആയിക്കോട്ടെ ഹലോ, കേൾക്കാമല്ലോ സഖാക്കളെ? അപ്പൊ എല്ലാ സഖാക്കളും മൈക്കിൽ വന്നുകൊണ്ട് നമ്മുടെ power of youth എന്ന ഈ കൂട്ടായ്മയിൽ നമ്മെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച സഖാവിന്, സഖാവ് പി ജയരാജന് അഭിവാദ്യങ്ങൾ പറയാൻ എല്ലാ സഖാക്കളും ഇവിടെ ഈ കൂട്ടായ്മയിൽ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ സഖാക്കളും മൈക്കിൽ വരണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. സഖാവ് യാസർ മൈക്കിൽ വരിക ആദ്യം. മറ്റു സഖാക്കളെല്ലാവരും തന്നെ മൈക്കിൽ വരിക.
ഹലോ, ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം സഖാവ് പി ജയരാജനെ. സഖാവിന്റെ അത്യുജ്വലമായിട്ടുള്ള.